ഭരണ നേട്ടങ്ങൾ പറയാൻ പാടില്ല ഗവൺമെന്റിന്. മോഡി ഗ്യാരണ്ടി എന്നാ പറയുന്നത്. മോഡി ഗ്യാരണ്ടി എന്ത് ഗ്യാരണ്ടിയാ? എന്ത് ഗ്യാരണ്ടി? അതാണ് ആദ്യത്തെ ഗ്യാരണ്ടി. എന്താ? നമ്പർ 1 മോഡി ഗ്യാരണ്ടി. 10 കൊല്ലം മുമ്പ് പാചകവാതകത്തിന്റെ വില കുറയ്ക്കുമെന്നായിരുന്നു ആദ്യത്തെ ഗ്യാരണ്ടി. 400 രൂപയുണ്ടായിരുന്ന പാചകവാതകം 1200 രൂപയായി. 300% വില വർധനവ്. ആദ്യത്തെ ഗ്യാരണ്ടി പോയി. വാക്കെന്ന് പറഞ്ഞാൽ വാക്കായിരിക്കണം. വാക്ക് പറഞ്ഞാൽ വാക്ക് പാലിച്ചില്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പറയും ആ വാക്കിന് പഴയ ചാക്കിന്റെ വിലയുള്ളെന്ന് പറയും. അപ്പൊ ആദ്യത്തെ ഗ്യാരണ്ടി വാക്ക് പാലിച്ചില്ല. രണ്ടാമത്തെ ഗ്യാരണ്ടി എന്താ? സ്കൂട്ടറും കാറും തള്ളി നീക്കിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കും. UPA ഗവൺമെന്റിന്റെ കാലത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന് ഏറ്റവും കൂടുതൽ വിലയുണ്ടായ കാലം. എന്നിട്ടും അന്ന് പെട്രോളിന്റെയും ഡീസലിന്റെയും വില 35-40 രൂപയായിരുന്നു. കുറയ്ക്കാൻ വന്ന ആളുകൾ എളുപ്പമായിരുന്നു കുറയ്ക്കാൻ. കാരണം അവരുടെ കാലമായപ്പോഴേക്കും അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന്റെ വില താഴോട്ട് വന്നു. കുറച്ചോ? 100 രൂപ കടന്നു. അതും 300% വില വർധനവ്. Modi guarantee number 2. Modi guarantee number 3 ഉണ്ട്. എന്താണ്? വിദേശത്ത് നിന്ന് കള്ളപ്പണം മുഴുവൻ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് അത് മുഴുവൻ വീതം വെച്ച് നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിലേക്ക് 15 ലക്ഷം രൂപ വെച്ച് തരും. എല്ലാവർക്കും കിട്ടിയല്ലോ? എല്ലാവരും ബാങ്ക് അക്കൗണ്ട് തുറന്ന് കാത്തിരുന്നു. എന്നാണ് ഈ 15 ലക്ഷം. സത്യത്തിൽ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കിട്ടുമെന്ന്. 15 ലക്ഷമല്ലേ, മോശമാണ്. ആർക്കും കിട്ടിയില്ലല്ലോ ഇന്ത്യയിൽ. മൂന്നാമത്തെ ഗ്യാരണ്ടിയാണ്. നാലാമത്തെ ഗ്യാരണ്ടി, ഞാൻ അധികാരത്തിൽ വന്നാൽ തൊഴിലില്ലായ്മ ഇല്ലാതാക്കും. ശ്രീ ശശി തരൂർ ഉൾപ്പെടെ ശ്രീ അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള ആളുകൾ പാർലമെന്റിൽ ചോദിച്ച ചോദ്യത്തിന് ഈ ഗവൺമെന്റ് തന്നെ തന്ന മറുപടി എന്താ? തൊഴിലില്ലായ്മ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഏറ്റവും കൂടുതലുണ്ടായ കാലം എന്ന് പറയുന്നത് ഇപ്പോഴല്ല, സ്വാതന്ത്ര്യത്തിന് ശേഷം തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതൽ ഈ രാജ്യത്തുണ്ടായ കാലം ഈ കഴിഞ്ഞ 5 വർഷമാണ്. പാർലമെന്റിലെ മറുപടിയാണ്, ഞങ്ങൾ പറയുന്നതല്ല, ഗവൺമെന്റിന്റെ മറുപടി. നാലാമത്തെ ഗ്യാരണ്ടി. അഞ്ചാമത്തെ ഒരു ഗ്യാരണ്ടി ഉണ്ട്, കർഷകർക്ക് അവരുടെ വരുമാനം ഇരട്ടിയാക്കും. കർഷകർ പുറം പൊളിഞ്ഞു നിൽക്കുന്നുണ്ട് ഡൽഹിയിൽ. ഡൽഹിയിലേക്ക് കയറാൻ കഴിയാതെ ഹരിയാന അതിർത്തിയിൽ ഈ സംഘപരിവാറിന്റെ പോലീസ് ആ പാവപ്പെട്ട കർഷകന് വരുമാനം ഇരട്ടിയാക്കുകയല്ല, അവന്റെ പുറം അടിച്ചു പൊളിക്കുകയാണ് ചെയ്തത്. അവന്റെ തലയിൽ ഡ്രോണിൽ കൊണ്ടുവന്ന് ഗ്രാനേഡ് ഇടുകയാണ് ചെയ്തത്. അവന്റെ വരുമാനം ഇരട്ടിയായോ? എവിടെ മോദിയുടെ ഗ്യാരണ്ടി? ഞാൻ പറയുന്നില്ല, നിരവധി കാര്യങ്ങളുണ്ട്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ തകർത്തു, ഇടത്തരം ചെറുകിട വ്യവസായങ്ങൾ തകർന്നു.
ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം, അന്തരം കൂടി. രാജ്യത്തെ 90% ജനങ്ങളുടെ അവരുടെ മുഴുവൻ സമ്പത്തിന് തുല്യമാണ് ഇന്ത്യയിൽ 2% ആളുകളുടെ മുഴുവൻ സ്വത്തുക്കൾ. നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ ഉള്ള അദാനിയുടെ സ്വത്തും 10 കൊല്ലത്തെ ഭരണം, മോഡിയുടെ ഭരണം പൂർത്തിയാക്കുമ്പോഴുള്ള അദാനിയുടെ സ്വത്തും താരതമ്യപ്പെടുത്തിയ, പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്, താരതമ്യപ്പെടുത്തിയാൽ അറിയാം എവിടെയാണ് സബ്കെ വികാസ്. തരൂജി, എന്താണ് മുദ്രാവാക്യം? സബ്കെ വികാസ്, സബ്കെ സാത്ത് സബ്കെ വികാസ്. നിങ്ങളുടെ കൂടെ, വികസനത്തിന്റെ കൂടെ, അല്ലേ?
അതിനൊപ്പം സബ്കാ പ്രയാസ്.
നിങ്ങളുടെ എല്ലാ പ്രയാസത്തിലും ആരുടെ കൂടെയാണ്? ആരുടെ വികസനത്തിന്റെ കൂടെയാണ് നിന്നത്? ആരുടെ കൂടെയാണ് നിന്നത്? അപ്പോൾ 10 കൊല്ലം അധികാരത്തിൽ ഇരുന്നിട്ട് ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളുടെ കാലത്ത്, ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഞങ്ങൾ ഈ രാജ്യത്തിന്റെ വരുമാനമുണ്ടാക്കി, രാജ്യത്തിന്റെ നികുതി വരുമാനത്തിന് വർധനവുണ്ടായി, ഇൻകം ടാക്സ് കൂടി, എക്സൈസ് ഡ്യൂട്ടി കൂടി, രാജ്യം പുരോഗതിയിലേക്ക് പോയി, രാജ്യത്തിന്റെ വരുമാനം വർദ്ധിച്ചു, ഖജനാവ് നിറച്ചു, തൊഴിലവസരങ്ങൾ രാജ്യത്തുടനീളമുണ്ടാക്കി. ഞങ്ങൾ ആ പണം എന്താ ചെയ്തത്? ആ പണം അംബാനിക്കും അദാനിക്കും മുതലാളിമാർക്കും എടുത്തു കൊടുക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ ആ പണം, രാജ്യത്ത് ഞങ്ങൾ ഉണ്ടാക്കിയ വരുമാനം ഞങ്ങൾ ചെയ്തത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഇന്ത്യയുടെ വിദൂര ഗ്രാമങ്ങളിലുള്ള പാവങ്ങളുടെ കുടുംബങ്ങളിൽ ആ പണം എത്തിച്ചു. കോടാനുകോടി രൂപ എത്തിച്ചു. ഇന്ന് 7 മാസം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടാതിരിക്കുന്നവർ, ക്ഷേമനിധി പെൻഷൻ കിട്ടാതിരിക്കുന്ന പാവങ്ങൾ ജീവിക്കുന്നത് ആ തൊഴിലുറപ്പ് പദ്ധതിയിലെ വേതനം കൊണ്ടാ. അതുപോലെ ഈ ഗവൺമെന്റ് ഇപ്പൊ കൊടുത്തിട്ട് 4 മാസമായി, മൂന്ന് മാസം കഴിഞ്ഞു, നാലാമത്തെ മാസമാവുകയാണ്. അങ്ങനെ ഞങ്ങൾ ചെയ്തത്, ഞങ്ങൾ ദേശീയ ഗ്രാമീണ ആരോഗ്യ ദൗത്യമുണ്ടാക്കി. ഇന്ത്യയിലെ വിവിധ ഗ്രാമങ്ങളിൽ ആശുപത്രികൾ പണിത് ഡോക്ടർമാരെ നിയമിച്ചു. ഞങ്ങൾ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ഉണ്ടാക്കി. ഞങ്ങൾക്കുണ്ടായ ഈ രാജ്യത്തിന്റെ പണം മുഴുവൻ പാവപ്പെട്ടവന്റെ കുടുംബങ്ങളിൽ എത്തിച്ചു. അവന്റെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ സൗകര്യമുണ്ടാക്കി, അവന് ചികിത്സ തേടാനുള്ള സൗകര്യമുണ്ടാക്കി. ഇവരെന്താ ചെയ്തത്? ഇവരാരെയാണ് വളർത്തിയത്? ഞങ്ങൾ ചെയ്തത് സമ്പത്തിന്റെ നീതിപൂർവമായ വിതരണം, സമ്പത്തിന്റെ നീതിപൂർവമായ പുനർവിതരണം, ഇക്വിറ്റബിൾ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത്, സമ്പത്തിന്റെ റീഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത്. അതാണ് UPA government ചെയ്തത്. ഞാൻ ചോദിക്കട്ടെ, ഒരു കോൺഗ്രസ് ആണ് അധികാരത്തിലിരുന്നത് എങ്കിൽ ഇതുപോലെ ഒരു നിയമം ഉണ്ടാകുമോ? ഈ രാജ്യത്തെ ഏതെങ്കിലും മതവിഭാഗത്തിന്റെ ഉള്ളിൽ നെരിപ്പോടുണ്ടാക്കുന്ന, സങ്കടങ്ങൾ ഉണ്ടാക്കുന്ന, അവന് ഭീതി ഉണ്ടാക്കുന്ന ഈ രാജ്യത്ത് ജീവിക്കാൻ കഴിയുമോ എന്ന് കിടന്നുറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമോ? കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പോയപ്പോഴാണ് ഈ സംഘപരിവാർ ശക്തികൾ ഈ രാജ്യത്തെ ഭിന്നിപ്പിച്ച് ഇതുപോലെ നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. നമ്മളുടെ കാലത്ത് തൊഴിൽ നിയമങ്ങൾ ഉണ്ടാക്കിയാൽ അത് തൊഴിലാളിക്ക് വേണ്ടിയായിരുന്നു. ഇപ്പൊ തൊഴിൽ നിയമം ഉണ്ടാക്കിയാൽ അത് മുതലാളിക്ക് വേണ്ടിയാണ്. നമ്മുടെ കാലത്ത് കാർഷിക നിയമങ്ങൾ ഉണ്ടാക്കിയാൽ അത് കർഷകർക്കും കർഷക തൊഴിലാളികൾക്കുമായിരുന്നു. ഇപ്പൊ കാർഷിക നിയമം ഉണ്ടാക്കിയാൽ അത് വമ്പന്മാർക്ക് വേണ്ടിയാണ്, കർഷകനും കർഷക തൊഴിലാളിക്കും വേണ്ടിയല്ല. കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പോയപ്പോഴാണ് രാജ്യത്ത് ഈ മുഴുവൻ അപകടവുമുണ്ടായത് എന്ന തിരിച്ചറിവാണ് ഇതുണ്ടാക്കുന്നത്. എല്ലാവരുടെയും മനസ്സിൽ പൗരത്വ നിയമത്തിനെതിരായ പ്രക്ഷോഭങ്ങളിൽ എല്ലാവരും വേണം.